അങ്ങനെ ഞങ്ങൾ ഇന്ന് എല്ലാരും കൂടി എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ വടകര ഹാർബർ വരെ പോവാണ് കേട്ടോ. അപ്പൊ വിചാരിക്കും എന്തിനാണ് പോന്നേന്ന്. വാ, ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വടകര ഹാർബറിലേക്ക് ഏകദേശം 10-25 മിനിറ്റ് യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കടലിൽ നിന്ന് പിടിച്ച മീനൊക്കെ കൊണ്ടിട്ട് വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ അവിടെ മീനൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഇനി ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നേന്നല്ലേ, ഞങ്ങൾ മീൻ വാങ്ങാനല്ല കേട്ടോ വന്നത്, പിടിക്കാനാണ് വന്നത്. അതിനു വേണ്ടിയിട്ട് മൂന്നാല് ചൂണ്ടലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വരുന്ന വഴിക്കുന്ന്. ഞങ്ങളിപ്പോ വരുമ്പോ ഏകദേശം 3:30 മണിയായിട്ടുണ്ട് കേട്ടോ. അവിടെ ഈ ബോട്ടുകളൊക്കെ കടലിൽ പോകാനായിട്ട് റെഡിയായിട്ട് കിടക്കുന്നതാന്ന് തോന്നുന്നു. എല്ലാത്തിലും ആൾക്കാരുണ്ടായിരുന്നു, ഫുഡ് കഴിക്കുന്നവരും കുളിക്കുന്നവരും ഒക്കെ ആയിട്ട്. അങ്ങനെ മീൻ പിടിക്കാൻ പറ്റിയ സ്ഥലവും തപ്പിപ്പോയിട്ട് ഞങ്ങൾ അവസാനം എത്തിയതാ ഇവിടെയാണ് കേട്ടോ. കടല്, വൈകുന്നേരം കാറ്റ്, പിന്നെ നല്ല വൈബാണ് കേട്ടോ ഇവിടെ. അതിനിടയ്ക്ക് ആമി കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ തുറന്നു വിട്ട ഒരു സന്തോഷമില്ലേ, അതേപോലെ കിടന്ന് ഓടുവാണ്. പിന്നെ ചൂണ്ടലിടാനായിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ 1 കിലോ മത്തിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിനെ മത്തി കൊടുത്ത് പറ്റിച്ച് പിടിക്കാന്ന് വിചാരിച്ചു. അനിയൻ ആദ്യമൊക്കെ ഇവിടെ വരാറുണ്ടെന്നും ഇവിടുന്ന് മീനൊക്കെ പിടിച്ചിട്ടുണ്ടെന്നും പെട്ടെന്ന് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പോണ പോക്കാണ് കേട്ടോ അത്. ദാ വാവയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവനും ഇതൊക്കെ ആദ്യമായിട്ട് കാണുവാണ്. വൈകുന്നേരമായിട്ട് ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവനെ തൊപ്പിയൊക്കെ വെച്ചിട്ട് സേഫ് ആയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം? നല്ല ഭംഗിയില്ലേ? ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ട ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ ഇവിടെയൊക്കെ മീൻ കിട്ടാറുണ്ടെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്, ചൂണ്ടലൊക്കെ ഇടുമ്പോഴ്. പക്ഷേ ഇന്ന് വേലി ഇറക്കമാണെന്നാണ് പറഞ്ഞത്. ഈ ബോട്ടൊക്കെ കുറച്ചുകൂടെ ഇങ്ങ് കയറി കിടക്കേണ്ടതായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ഒഴിച്ച് ഞങ്ങൾ നാലാളും കൂടി ഞങ്ങൾക്ക് ഇപ്പം പിടിക്കും മീനിനെന്നും പറഞ്ഞ് ഞങ്ങൾ ഓരോ ചൂണ്ടയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആമിക്ക് ഫോൺ കൊടുക്കാത്തതുകൊണ്ട് തന്നെ കരഞ്ഞ് ബഹളം വെച്ചിട്ട് അവളൊരു ഫോണും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ദാ ഈ സൈഡിലൊക്കെ ഒരുപാട് വലിയ ബോട്ടുകൾ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ബോട്ടിലുള്ള ഒരാൾ പറയുന്നുണ്ട് കേട്ടോ, കുട്ടീനെയും കൊണ്ട് ഇതിനകത്ത് കയറിയിരുന്ന വെയിൽ കൊള്ളാണ്ട് എന്നൊക്കെ. പക്ഷെ അതിനകത്ത് കയറാനുള്ള പേടിയുണ്ട്, അമ്മയൊന്നും കയറിയില്ല. ഒരു മീനെങ്കിലും കൊത്താൻ ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിട്ടാ. പിന്നെ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് ക്ഷമയെന്ന് പറയുന്ന സാധനമല്ല കേട്ടോ. ഒരു ചൂണ്ട ഒരിടത്ത് കൊണ്ടിട്ടാ 2 മിനിറ്റിനകം അത് വലിച്ചെടുത്ത് അടുത്ത സ്ഥലത്ത് കൊണ്ടുവന്നിടും. മീനിന് കൊത്താനുള്ള ടൈം കൊടുക്കുന്നില്ല. അങ്ങനെ ആ സ്ഥലത്തുനിന്ന് എല്ലാവരും മീൻ പിടിച്ച് തളർന്ന് ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്ഥലം മാറി പോകാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ ഇതാ കടലും കായലും കൂടി ഒരുമിച്ച് ചേരുന്ന സ്ഥലമില്ലേ, അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. പക്ഷെ നിരോധിത മേഖല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വേലി ഇറക്ക സമയമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇങ്ങോട്ട് കടൽ കയറി കിടക്കേണ്ടതാണെന്നാണ് ഇവിടുത്തെ ചില ചേട്ടന്മാരൊക്കെ പറയുന്നത്. അങ്ങനെ ഇതാ ഇവിടെ സബിനായിട്ട് മീൻ പിടിക്കൽ തുടർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പക്ഷെ ഞാൻ കുറച്ചുകൂടി അവിടെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ എന്റെ പരിപാടി വിട്ടു കേട്ടോ. എവിടെ മീനൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇതാ അവിടുന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ശംഖ്. ജീവനുണ്ടായിരുന്നു അതിന്. അനങ്ങാതിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ആരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നുള്ളത്. അതിനിടയ്ക്ക് വേറൊന്നിനെയും കൂടി കിട്ടി. ഇങ്ങനത്തെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ എടുക്കാനാണെങ്കിൽ. കിട്ടുന്ന എല്ലാത്തിനും ജീവനും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവര് രണ്ടാളും ട്രൈ ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ അച്ഛനെ ഞങ്ങൾ എന്തായാലും ഒരു മീനെങ്കിലും പിടിച്ചു തരും എന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കടലിന്റെ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് സമാധാനമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ട്രൈ ചെയ്യാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ സത്യം എന്താന്ന് പറഞ്ഞാൽ ഇതിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല ഇന്ന്. ഇപ്പോഴേ ഏകദേശം 5 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ കടലിലേക്ക് മീൻ പിടിക്കാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. മീൻ കിട്ടൂലെന്ന് ഉറപ്പായപ്പോ പ്രകൃതി ഭംഗിയെങ്കിലും ആസ്വദിക്കാമല്ലോ എന്ന് വെച്ചിറങ്ങിയതാണ് ഞാൻ ഇങ്ങോട്ടേക്ക്. എല്ലാരും പല വഴിക്കാണുള്ളത്. ദാ ആ നിൽക്കുന്ന ചേട്ടനൊക്കെ മോഡേൺ ആയിട്ടുള്ള ചൂണ്ടയൊക്കെ കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവർക്ക് പോലും ഒന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടായിട്ടോ. ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ, ആർക്കും കിട്ടുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ അതിനപ്പുറത്തൊരു കാഴ്ച കണ്ടോ? ഈ ചെക്കൻ എന്താ ചെയ്യുന്നതെന്നായിരുന്നു ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്.
അത് കല്ലുമ്മക്കായ പറിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വേലി ഇറക്കം ആയതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തൊക്കെ വെള്ളം, ഈ പിള്ളേർ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറി നിൽക്കുന്ന സ്ഥലമായിരുന്നു. അതിപ്പോ നല്ല ഇറക്കമുണ്ട്. ആ സമയത്ത് ഇവർക്ക് കല്ലുമ്മക്കായ കിട്ടും കേട്ടോ, ഈ കല്ലിന്റെ ഇടയിലൊക്കെ ഉള്ളത്. അതുപോലെ ദാ നീ നിൽക്കുന്ന പിള്ളേരും ഈ കല്ലുമ്മക്കായ തന്നെ പറിക്കുവാണ്. അത് പക്ഷേ ചെറുതാണ് കേട്ടോ, ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് കണ്ടായിരുന്നു. എല്ലാരും മീൻ പിടിച്ച് പടുത്തപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഈ പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ കടലിന്റെ സൈഡിലേക്ക് വന്നു കേട്ടോ. ആമിക്ക് പണ്ട് കടൽ കാണുമ്പോഴേ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവള് നന്നായിട്ട് ഇറങ്ങി കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഈ കാണുന്ന പോലെയല്ല, ചെറുതായിട്ട് ഇരുടായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അച്ഛൻ വിളിക്കുകയും ചെയ്തു പോവാന്ന് പറഞ്ഞിട്ട്. ദാ സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്ന പരിപാടിയിലാണ് കേട്ടോ. ഈ സമയത്ത് കടലിന്റെ അടുത്തൊക്കെ നിൽക്കാൻ പ്രത്യേക ഒരു ഭംഗിയല്ലേ. ദാ ഇവരും വീട്ടിലൊക്കെ പോകാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു കേട്ടോ. മീനോ കിട്ടിയില്ല. അപ്പൊ മീൻ വാങ്ങാന്ന് വിചാരിച്ച് ഞങ്ങൾ ചെന്നതാണ് കേട്ടോ മീൻ വിൽക്കുന്ന സ്ഥലത്തേക്ക്. പക്ഷെ പിടിച്ചു കൊണ്ടുവന്നത് നല്ല ഫ്രഷ് മത്തിയും പിന്നെ ഇതാ ചെറിയ കല്ലുമ്മക്കായുമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. 1 കിലോ വാങ്ങിയത് ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ മീൻകാരെ കൊണ്ടുവന്നോണ്ടാന്ന് തോന്നുന്നു കേട്ടോ ഈ പരുന്തുകളും കൊക്കുകളൊക്കെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുവാന്നേ. പോരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ. ഏതോ അമ്പലത്തിലെ ഘോഷയാത്രയാണ്. പിന്നെ വരുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.